പാർലമെന്റ് ഇലക്ഷൻ അടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പതിവ് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊന്നും തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുക്കില്ല. അതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും സംഘടിപ്പിക്കില്ല. അതിന് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഉദാഹരണമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും ലോകത്ത് എണ്ണം പറഞ്ഞിട്ടുള്ള കോടീശ്വരനായിട്ടുള്ള bill gates, മൈക്രോസോഫ്റ്റിന്റെ സഹസ്ഥാപകനാണ്, അദ്ദേഹം തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് kerala ത്തിലെ മാധ്യമങ്ങളിലൂടെ നിങ്ങളിൽ എത്ര പേര് കേട്ടിട്ടുണ്ട്? ആ ഒരു കൂടിക്കാഴ്ചക്ക് ശേഷം bill gates തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ കുറിച്ചിട്ടുള്ളത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആ ഒരു പോസ്റ്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുമുള്ളത്. നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്തു. പൊതുജനത്തിന് എ ഐ ഗുണകരമാകുന്നതിനെക്കുറിച്ച്, സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസന സാധ്യതകളെക്കുറിച്ച്, കാർഷിക മേഖല, ആരോഗ്യം, കാലാവസ്ഥാ മേഖലകളിലെ കണ്ടെത്തലുകൾ, ഇന്ത്യയിൽ നിന്ന് ലോകത്തിന് സ്വീകരിക്കാവുന്ന പാഠങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇത് ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചതും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വിസ്മയകരമായിട്ടുള്ള കൂടിക്കാഴ്ച എന്നായിരുന്നു പ്രധാനമന്ത്രി ഈ ഒരു കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ലോകത്തിലുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ശാക്തീകരിക്കുകയും നമ്മുടെ ഗ്രഹത്തെ മികച്ചതാക്കുകയും ചെയ്യുന്ന മേഖലകളിൽ ചർച്ച നടത്തുന്നതിൽ എപ്പോഴും സന്തോഷം. ഈ ഒരു ട്വീറ്റൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ kerala ത്തിൽ ചർച്ചയാക്കണമെന്ന് നമ്മളൊക്കെ ആവശ്യപ്പെടുന്നതിൽ ഒരൊറ്റ ഉദാഹരണം പറയാം. ഇതൊക്കെ നമ്മുടെ kerala ത്തിൽ ചർച്ച ചെയ്തു കഴിഞ്ഞാൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ മാധ്യമങ്ങളിൽ എത്തുകയാണെങ്കിൽ അവർ വളരെ വ്യക്തമായിട്ട് നമ്മുടെ kerala പൊതുസമൂഹത്തോട് വിളിച്ചു പറയും, പ്രധാനമന്ത്രി Narendra modi യുടെ ഈ ഒരു കൂടിക്കാഴ്ചയോടുകൂടിയൊക്കെ ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത്, ഈ bill gates ഒക്കെ ലോകത്ത് എണ്ണം പറഞ്ഞിട്ടുള്ളൊരു കോടീശ്വരനാണ്, വലിയ സ്ഥാപനങ്ങളുടെ ഉടമയാണ്. ഇദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഈ ബിൽഗേറ്റ്സിൻ്റെയൊക്കെ പോസ്റ്റുകളൊക്കെ നിരന്തരം വീക്ഷിക്കുന്നതിലെ പ്രധാനിയായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ലോകത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള തരത്തിലുള്ള കമ്പനികൾ, അത്യാധുനിക ടെക്നോളജിയോട് കൂടിയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന കമ്പനികളൊക്കെ ഈ bill gates ഒക്കെ പോസ്റ്റ് ചെയ്തെന്ന് സദാസമയം വീക്ഷിക്കും. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യുമായിട്ടൊക്കെയുള്ള നല്ല ബന്ധത്തെക്കുറിച്ച് പോസ്റ്റ് കാണുമ്പോൾ വലിയ വലിയ ലോകത്തെ എണ്ണം പറഞ്ഞ കമ്പനികൾ നമ്മുടെ രാജ്യത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് എത്തുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. വലിയ വൻകിട കമ്പനികളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് എത്താൻ ഈ bill gates ഒക്കെ പോലെയുള്ള ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇതുപോലെയൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ വളരെ വലിയ രീതിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. വലിയ കമ്പനികളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ ഈ ഒരൊറ്റ ടീച്ചർ ട്വീറ്റിലൂടെയൊക്കെ നടക്കും, സാധിക്കുമെന്നുള്ളതൊക്കെയാണ് യാഥാർത്ഥ്യം. നമുക്ക് വളരെ ലളിതമായിട്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ kerala ത്തിലെ ഈ kerala ത്തിലുള്ള തന്നെ ഒരു പ്രവാസി kerala ത്തിലൊരു പത്ത് ലക്ഷത്തിലധികമുള്ള ഒരു ബിസിനസ് തുടങ്ങാൻ ധൈര്യമുണ്ടാവുമോ? അവരും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്കേ പോവൂ. ആ ഒരു ഘട്ടം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi bill gates ഒക്കെ ആയിട്ടുള്ള ഇതുപോലെയുള്ള കൂടിക്കാഴ്ചകളിൽ bill gates ഒക്കെ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി Narendra modi യുമായി ബന്ധപ്പെട്ട് വളരെ നല്ല ആത്മബന്ധത്തിൽ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ ലോകോത്തര കമ്പനികൾ നമ്മുടെ രാജ്യത്തേക്ക് ഇൻവെസ്റ്റ്മെന്റുമായിട്ട് എത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിൽ ചർച്ചയായാൽ നമ്മുടെ kerala ത്തിലെ പുതുതലമുറ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ രാജ്യത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ വികസനത്തിന്, രാജ്യത്തിൻ്റെ വളർച്ചക്കാണ് നിരന്തരം പ്രയത്നിക്കുന്നത് എന്ന് നമ്മുടെ kerala ത്തിലെ പുതിയ തലമുറ മനസ്സിലാക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊന്നും വാർത്ത കൊടുക്കാത്തത്. പക്ഷേ ആര് വാർത്തകൾ കൊടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ kerala ത്തിലെ പുതിയ തലമുറയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഓരോ നീക്കത്തെക്കുറിച്ചും നമ്മൾ നിരന്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കും.